കോഴിക്കോട് കല്ലുത്താൻ കടവിന് സമീപം ആംബുലൻസ് വൈദ്യുതി തൂണിലിടിച്ചു മറിഞ്ഞ് രോഗി വെന്തുമരിച്ചു. നാദാപുരം സ്വദേശിനി സുലോചനയാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയാണ് അപകടം. വാഹനത്തിലുണ്ടായിരുന്ന മെഡിക്കൽ സംഘത്തിനും പരുക്കേറ്റു. ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീപിടുത്തത്തിൽ തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് തീ പടർന്നെങ്കിലും ഫയർഫോഴ്സ് എത്തി തീയണച്ചു.
വൈദ്യുതി പോസ്റ്റ് തകർത്തുകൊണ്ടാണ് ആ കടയുടെ മുൻവശത്തേക്ക് തീ വീടിന്റെ മുൻവശത്തേക്ക് വാ- ആ, കട റിക്ഷയിലുണ്ടായിരുന്നു. അതിൽ അത്തരമൊരു വസ്തുവുണ്ട്. അതിന് മുൻ അതിലേക്ക് കൂടി വാഹനം ഇടിച്ചു കയറുകയും വാഹനത്തിലും തീ പടരുകയും വാ- വാഹനത്തിലുള്ള രോഗി വെന്ത് മരിക്കുകയും ചെയ്തത് ആ, എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും വളരെ ദാരുണമായ ഒരു അപകടമാണ്.
മൊടക്കല്ലൂരിലെ ആശുപത്രിയിൽ നിന്നും റഫർ ചെയ്ത രോഗിയെ നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അപകടം. News desk, Media Vision.